കർമ്മ എന്നൊന്നുണ്ടോ? പലപ്പോഴും കൗൺസിലിങ്ങിൽ ഈ ഒരു ചോദ്യം കേൾക്കാറുണ്ട്. അവർ എന്നോട് ആ ചോദ്യം ചോദിക്കാനല്ല വരുന്നത്, അവർ കൗൺസിലിംഗ് എടുക്കാനാണ് വരുന്നത്. പക്ഷേ അവരുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ വല്ലാണ്ട് ഹൃദയം പൊട്ടി ഓരോ ഇൻസിഡൻസ് പറയുമ്പോൾ അവർക്ക് ആ ഒരു പ്രതിഷേധം, അവരെ ദ്രോഹിച്ച മനുഷ്യരോടുള്ളൊരു പ്രതിഷേധം ആയിട്ട് അവർ ചോദിക്കും, കർമ്മ ഒന്നും ഇല്ലേ മാഡം ഇതൊക്കെ ചെയ്തിട്ടും? അപ്പം അത് അവരുടെ ആ ഒരു, അവർക്ക് മറുപടി വേണ്ടിയിട്ടല്ല, ആ ഒരു പ്രോസസ്സിൽ ഉൾപ്പെടുത്തിയ ഒരു അവരുടെ മാനസിക നിലയെ പ്രതിഫലിക്കുന്ന ഒരു ചോദ്യം മാത്രമാണത്. അപ്പം ഞാനത് എൻ്റേതായിട്ടുള്ളൊരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഞാനതിൽ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. ഒരു അന്ധവിശ്വാസമല്ല, പക്ഷെ അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ ആരെയും ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളൊരു വസ്തുതയും കൂടിയാണ്. അത് എൻ്റെ പേഴ്സണാലിറ്റിയിൽ ഉള്ള കുറേ ഡാർക്ക് സൈഡ് മറ്റൊരാൾ കണ്ടെത്തുന്നതിൽ കൂടുതലായിട്ട് എനിക്കാണ് അറിയാവുന്നത്. അതെല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. എന്നെക്കാളും കൂടുതൽ അറിയുന്ന മറ്റൊരാളില്ല. അതുകൊണ്ടാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അവനവനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിലെ ഡാർക്ക് സൈഡ്, ഒരു മനുഷ്യന് പബ്ലിക് ലൈഫുണ്ട്, പേഴ്സണൽ ലൈഫുണ്ട്, അതുപോലെ തന്നെ ഒരു രഹസ്യ ജീവിതമുണ്ട്, രഹസ്യമായിട്ടുള്ളൊരു അറയുണ്ട്. ജൊഹാരി വിൻഡോയിൽ പറയുന്ന നാലറകളുടെ ഇതിൽ അവനവന് മാത്രം അറിയുന്ന രഹസ്യമായിട്ടുള്ള ഒരു അറയുണ്ട്. ജൊഹാരി വിൻഡോ എന്ന് പറഞ്ഞാൽ മനഃശാസ്ത്രത്തിലെ ഒരു പ്രതിഭാസമാണ്. മനുഷ്യൻ്റെ മനസ്സുകളെക്കുറിച്ച് പഠിക്കുന്ന ഒരു പ്രതിഭാസമാണ് ജൊഹാരി വിൻഡോ. അപ്പം അതിൽ പറയുന്ന പോലെ അവനവന് മാത്രം അവനവനെക്കുറിച്ച് അറിയുന്ന ഒരു ഇടമുണ്ട്. അപ്പം അവിടെ എൻ്റെ പേഴ്സണാലിറ്റിയിലുള്ള ഡാർക്ക് സൈഡുകളെ കുറിച്ചിട്ട് ഒരു കാലം വന്നപ്പോൾ എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അപ്പം അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അഴിച്ചു പണിഞ്ഞ് കൊണ്ടുപോകാം എന്നുള്ള ഒരു മരുന്നായിട്ട് ഞാൻ സ്വീകരിച്ചത് ആരെയും ദ്രോഹിക്കാണ്ടിരിക്കുക. ഇപ്പം നമ്മൾ സാധാരണ മനുഷ്യരാണ്. എൻ്റെ ഒരു ചെകിടത്തടിക്കുന്നവന് മറ്റേ ചെകിടും കാണിച്ചു കൊടുക്കാൻ ഒരിക്കലും എനിക്ക് സാധിക്കത്തില്ല, ഒരു കാലത്തും സാധിക്കത്തില്ല. എന്നെ അവഗണിച്ച് അപമാനിച്ച ഇടങ്ങളിൽ ഒരിക്കലും കയറി ചെല്ലാൻ, ഇറങ്ങി വന്ന ഇടങ്ങളിൽ, ഇറങ്ങി അവിടെ നിന്ന് വന്ന ഏതിടങ്ങളാണ്, ഏത് തരം ബന്ധമായിക്കോട്ടെ, അവരെ മനസ്സുകൊണ്ട് സ്നേഹിക്കാൻ എനിക്കൊരിക്കലും കഴിയത്തില്ല. ഒരു പക്ഷേ ഞാൻ ചിരിക്കുമായിരിക്കും, സംസാരിക്കുമായിരിക്കും, പക്ഷേ അത് ഒരിക്കലും അത് എന്നെക്കൊണ്ട് സാധിക്കില്ല. അതിന് മുകളിലായിട്ട് ഞാനായിട്ട് ആർക്കും ഒരു ദോഷവും ചെയ്യില്ല എന്നത് എൻ്റെ എക്കാലത്തെയും ഒരു തീരുമാനമായിരുന്നു. ഒരുവിധം എൻ്റെ തൊഴിലിൽ ഞാൻ ഇറങ്ങിച്ചെന്നതിന് ശേഷം എന്ന് തന്നെ പറയണം. കർമ്മമാണ് ഈശ്വരൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. വൈഡായിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് കർമ്മമാണ് ഈശ്വരൻ എന്ന് പറയുമ്പോൾ. അത് എന്നിൽ ഞാൻ വരുത്തിയ ചേഞ്ചസാണ് അതിൽ മുഖ്യമായിട്ടുള്ളത്.
2023 സമയത്താണെന്ന് തോന്നുന്നു, 23, എൻ്റെ ഫേസ്ബുക്ക് പേജ് ഹാക്ക്ഡായി. അപ്പോൾ കേരള പോലീസ് ആദ്യമായിട്ട് ഫേസ്ബുക്കിനെതിരെ കേസ് കൊടുത്തു. അതൊരു വാർത്തയൊക്കെയായി മനോരമയിലും ഒക്കെ വന്നു. വലിയ വാർത്തയല്ലെങ്കിലും അതൊരു വാർത്തയായിരുന്നു. ചാനൽസിലും ഒക്കെ വന്നു. ഞാൻ ബൈറ്റൊക്കെ കൊടുത്തു. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യങ്ങൾ മുഖ്യമായിട്ടും എന്തായിരിക്കും? ആരെങ്കിലും സംശയമുണ്ടോ? സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് വേണമെങ്കിൽ ഒരുപാട് പേരുകളപ്പോൾ പറയാം. കാരണം ഞാൻ ഈ പോസ്റ്റുകൾ ഇടുമ്പോൾ ഓൺലൈൻ മീഡിയ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം നമ്മുടെ മുഖമൊക്കെ എവിടെയെങ്കിലും വരുന്ന നമുക്ക് സന്തോഷമാണല്ലോ. പിന്നെ പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ, ആരെങ്കിലുമൊക്കെ എൻ്റെ പോസ്റ്റ് വായിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ അറിയാം, മിക്കവാറും പോസ്റ്റിൻ്റെ മുകളിൽ ഓൺലൈൻ മീഡിയ എടുക്കരുതെന്ന് കാണാം. കാരണം ആദ്യമൊക്കെ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. ഭയങ്കര സന്തോഷത്തിൽ ഞാൻ എൻ്റെ മുഖം വരുന്നത് കാത്തിരിക്കുമായിരുന്നു. പിന്നീട് ഇവരിത് എടുത്തിട്ട് ഇതിൻ്റെ തലക്കെട്ടങ്ങ് മാറ്റും. മാറ്റിക്കഴിയുമ്പോൾ എൻ്റെ ഫോട്ടോയും വേറൊരു തലക്കെട്ടും താഴെ താഴെ വരുന്ന വളരെ മോശമായിട്ടുള്ള കമൻസ്. ഇത് സഹിക്കാനുള്ള ത്രാണി എനിക്കില്ല, ഒട്ടുമില്ല. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു പ്രസ്തുത ചാനലിനെ ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്തു. എനിക്ക് അയാളൊന്നും കാണാൻ പോലും ഈ നിമിഷം പോലും എനിക്കിഷ്ടമല്ല, എത്രയും നാൾ കഴിഞ്ഞിട്ടും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇയാൾ തലക്കെട്ട് മാറ്റിയിട്ടിടുന്നു. എന്നിട്ട് ആദ്യത്തെ അശ്ലീല കമൻറ്റ് അവൻ തന്നെ ആയിരിക്കും ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് അപ്പം ഇതിനങ്ങ് റീച്ച് വരുമല്ലേ. അപ്പം ഞാൻ അയാളുടെ മുതലാളിയെ വിളിച്ചു, സംസാരിച്ചു. അപ്പം പറയുന്നത്, നോക്കൂ, ഇത് ഇത്രയും റീച്ചാണ്, നിങ്ങളുടെ പോസ്റ്റിന് ഇത്രയും റീച്ചാണ്, പിന്നെ അതുപോലെ പെയ്ഡാക്കാം, മറ്റതാ മറിച്ചതാ എന്നൊക്കെ പറഞ്ഞു. വിദേശത്ത് നിന്ന് ആ മുതലാളി എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത്ര, ഞാൻ കാല് പിടിക്കാം, എൻ്റെ പോസ്റ്റ് എടുക്കരുത്, എൻ്റെ പോസ്റ്റ് എടുക്കണ്ട, എനിക്ക് എസ്കലേറ്ററിൽ കയറാൻ ഇപ്പോഴും ഭയമാണ്, ഞാൻ പടി ചവിട്ടി ചവിട്ടിയാണ് ഇവിടം വരെ എത്തിയത്. എനിക്കാരെങ്കിലും എന്തെങ്കിലും ചെറിയൊരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ഓർത്ത് വെച്ച് എന്നും അതിന് 100 നന്ദി പറയുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ എന്നാലും എനിക്ക് പറയാൻ പറ്റും, എനിക്കൊരു ഗോഡ് ഫാദർ ഉണ്ടായിരുന്നില്ല തൊഴിലിൽ. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഞാൻ പടി കയറി കയറി വരുന്ന ആളാണ്. എനിക്ക് വലിയ പ്രൊമോഷനൊന്നും നിങ്ങൾ തരണ്ട, എനിക്ക് പതുക്കെ പോയാൽ മതി, ഒരു ധൃതിയില്ല. അപ്പോൾ ഈ ഫേസ്ബുക്ക് പേജ് ഹാക്ക്ഡായല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ ശത്രുക്കളുടെ നിരയെടുത്താൽ എന്നെ ഇഷ്ടമല്ലാത്ത എനിക്കറിയുന്ന ആളുകളുണ്ട്. ഇവരൊന്നും ഇവർക്ക് എൻ്റെ അടുത്ത് ദേഷ്യവും മറ്റു കാര്യമൊന്നുമില്ല. അവർക്ക് എന്നെ വെച്ചിട്ട് അവരുടെ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അത് അങ്ങനെ പോകുന്നു. അവർക്ക് ആ ഒരു ഇതേ ഉള്ളൂ, ദേഷ്യമല്ല വെറുപ്പില്ല, അവർക്ക് അവരുടെ ഒരു കാര്യം. അപ്പം പക്ഷെ അതല്ലാണ്ട് എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്കറിയുന്ന ആളുകളുണ്ട്.
അപ്പോൾ അവരിൽ ചില ആളുകൾ ആ ടൈമിൽ എനിക്കറിയാം, ഒരു ട്രിവാൻഡ്രത്തുള്ളൊരു റവന്യൂ ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ആലപ്പുഴയിലുള്ളൊരു സ്ത്രീയുണ്ട്. അപ്പം ഇവരെയൊക്കെ എനിക്ക് മനസ്സിലോട്ട് ഓർമ്മ വന്നെങ്കിലും ഒരിക്കലും ഞാൻ ആരുടെയും പേര്, എനിക്കാരെയും ഡൗട്ടില്ല. ഞാൻ അവരോട് അങ്ങനെ പോലീസ് അദ്ദേഹത്തിനോട് അങ്ങനെയാണ് പറഞ്ഞത്, എനിക്കാരെയും ഡൗട്ടില്ല, പിന്നെ നിങ്ങൾ കണ്ടുപിടിച്ച് തന്നാൽ മതി, എനിക്ക് ആരെയും ഡൗട്ടില്ല. അപ്പോൾ ഡിവോഴ്സ്ഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചോദിച്ചു, നിങ്ങളുടെ മുൻ ഭർത്താവ്. രണ്ടു വട്ടം ചോദിച്ചപ്പോൾ ഞാൻ ആധികാരികമായിട്ട് പറഞ്ഞു, 20 വർഷം കഴിഞ്ഞാണ് ഞാൻ ഇറങ്ങിയത്, എന്ത് ചെയ്യും എന്ത് ചെയ്യില്ല എന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും ഞങ്ങൾ തമ്മിലൊരു സൗഹൃദമില്ല, ഒരിക്കലും തമ്മിൽ കാണരുത് എന്ന് തന്നെയാണ് ആഗ്രഹം. ഒരിക്കലും എനിക്ക് ഒരു സൗഹൃദ എന്താ സ്പിരിറ്റ് സിനിമ റീലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലുള്ള ഒരാളൊന്നുമല്ല ഞാൻ. ഞാനൊരു വെറും സാധാരണ സ്ത്രീയാണ്. പക്ഷേ ഈ 20 വർഷം കൂടെ ജീവിച്ചത് കൊണ്ട് തന്നെ എനിക്കറിയാം ചെയ്യില്ല, ഉറപ്പായിട്ടും ചെയ്യില്ല. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സമാധാനം, ഓ ഇത്തിരി നന്മയൊക്കെ എന്നിലുണ്ടോ ഭഗവാനെ. കാരണം ഞാൻ ഈ എൻ്റെ വ്യക്തി ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ ഈ കുറ്റങ്ങൾ കേട്ട് കേട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ ഞാൻ എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ മാത്രം വലിയ പിഴ, ഇതായിരുന്നു എപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നത്. അപ്പം എനിക്ക് ആരുടെടുത്തെങ്കിലും നന്മ ചെയ്യാൻ എന്നുള്ള അവസരം എന്ന് പറയുന്നത് ഇതുമൊക്കെയാണ്. ഒരാളെ അനാവശ്യമായിട്ട് നമ്മൾ പിടിച്ചിടാണ്ടിരിക്കുക ഒരു പ്രശ്നത്തിൽ. അവരൊന്നും ചെയ്തില്ലെങ്കിൽ ഇതിലൊന്നും അവർക്കൊരു പ്രശ്നം വരില്ല. പക്ഷേ ഒരു ചോദ്യം കൊണ്ടുപോലും അവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ട കാര്യം ഇല്ല. പിന്നെ എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു ഒരു ഘട്ടം എത്തിയപ്പോൾ ഇതാരാണ് ചെയ്തതെന്ന്. പക്ഷെ ഞാനായിട്ടത് പറഞ്ഞില്ല. അവരാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ എനിക്കറിയാം ഈ കേസ് തെളിയാനും പോകുന്നില്ല. അപ്പോൾ ഞാൻ പക്ഷേ റീസെൻ്റ്ലി അവർക്കൊരു ഞാൻ മെസ്സേജ് അയച്ചു, എന്നെ എന്തിനായിരുന്നു ഇത്രയും ദ്രോഹിച്ചത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് ആളിനെ മനസ്സിലാവും. സോ അതവിടെ നമുക്ക് ക്ലോസ് ചെയ്യാം. ഞാനിങ്ങനെ ഒരു മെസ്സേജ് അയച്ചു എൻ്റെ ഒരു സമാധാനത്തിന്, എന്നെ എന്തിനാണ് ഇത്രയധികം ദ്രോഹിച്ചത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഇത്രയും മാത്രം ഞാൻ അയച്ചു. അപ്പോഴും എനിക്കൊരു ഭയങ്കര സമാധാനം കിട്ടി. കാരണം എൻ്റെ ഒരു വാക്ക് അവിടെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് പോയിരുന്നെങ്കിൽ അവർ ചെയ്തു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അവർക്കത് തെളിയിക്കാതിരിക്കാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ജീവിതത്തിലുള്ള സ്ഥിതിക്ക് എന്തിനാണ് വെറുതെ. അവിടെയൊക്കെ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്, ഞാൻ എവിടെയോ അഴിച്ചു പണിഞ്ഞ് എന്നെ ഞാൻ അഴിച്ചു പണിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനല്ല പ്രതികരിക്കുന്നത്.
ഓ, ഭയങ്കര ഒരു സമാധാനമായിരുന്നു. നമ്മൾ മറ്റുള്ളവർക്ക് നമ്മൾ ദ്രോഹം ചെയ്യാൻ നമ്മൾ തയ്യാറല്ല എന്ന് സ്വയം മനസ്സിലാക്കുന്ന നിമിഷമുണ്ടല്ലോ, ഭയങ്കര സമാധാനമായിരുന്നു. അപ്പോൾ ഈ പോലീസ് വന്നിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞാൻ ആരുടെയും പേര് പറയുന്നില്ല എന്നതുകൊണ്ടും എനിക്ക് സംശയമില്ല എന്നതുകൊണ്ടും അവർ തന്നെ ആ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടുപോയി. ഓക്കെ, അത് തീർന്നു. എൻ്റെ ഫേസ്ബുക്ക് പേജ് പോയി, അവിടെ തീർന്നു. അത് ഇനി കിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, ആരാ ചെയ്തതെന്ന് എനിക്കറിയാം. ശരി, അവിടെ ക്ലോസ് ആയി. പക്ഷേ ഈ എൻ്റെ പിന്നെയുള്ള ഓരോ ഇത് അനുഭവങ്ങളും ഞാൻ നോക്കുമ്പോൾ ഞാൻ തെറ്റ് ചെയ്തിട്ടുള്ള ചില ഇടങ്ങളുണ്ട്, അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കും. അതുകൊണ്ട് വലിയ ആഴത്തിലുള്ള പണിഷ്മെൻ്റ് ഒന്നും അല്ലെങ്കിലും ചെറിയ തട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് ലൈഫിൽ. അതിന് വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുത്താൽ പോലും അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചേ തീരൂ. അത് അന്ധവിശ്വാസമല്ല. ഒരാൾക്ക് ജീവിക്കാൻ, ജീവിതം ജീവിച്ച് തീർക്കാൻ, മനുഷ്യനായി ജനിച്ചാൽ മാത്രം പോരാ, മനുഷ്യനായി തീരുകയും വേണം എന്നുള്ള അവസ്ഥയിൽ മറ്റുള്ളവരുടെ മനസ്സിനെ വിഷമിപ്പിക്കാതെ നോക്കുക എന്നുള്ളൊരു തലമുണ്ട്. അതായത് അവനവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഇരയാക്കാതിരിക്കുക. ഞാൻ എൻ്റെ മകളോട് എപ്പോഴും പറയും, സിംഗിൾ പേരൻറ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ അവൾ എൻ്റെ കൂടെ ആയത് കൊണ്ടും അവൾക്ക് കുറച്ച് എൻ്റെ എന്താ പറയുക, പ്രൊഫഷണൽ ലൈഫിൽ വന്ന കുറച്ച് ഇഷ്യൂസ് അവളെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ ഒറ്റയായ സമയത്ത് എനിക്ക് നേരിട്ട കുറച്ച് ഇഷ്യൂസ്. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് കൊടുത്തൊരു വാക്കായിരുന്നു, ഇപ്പം ഞാൻ ഫ്രീലാൻസിങ്ങാണ് ചെയ്യുന്നത്, ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഇത്രയും ചെയ്താൽ മതി, അവിടെ തീർന്നു എല്ലാ കാര്യങ്ങളും. പിന്നെ ഞാൻ പ്രണയമാണെങ്കിലും ഏത് തരം ബന്ധമാണെങ്കിലും പടിയിറങ്ങിയാൽ തിരിഞ്ഞു നോക്കില്ല ഞാൻ. അങ്ങനെ എനിക്കൊരു കഴിവ് ഭഗവാൻ തന്ന്. അതേപോലെ തന്നെ പ്രൊഫഷണലിലും നമുക്ക് അതിര് വേണം. അത് ഞാൻ പഠിച്ചതാണ്. ഒരുപാട് പ്രൊഫഷണൽ അല്ലാത്ത രീതികൾ അതിനകത്തിൽ ഇടുമ്പോൾ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് അതിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ വ്യക്തി ജീവിതം എന്ന് പറയുന്നത് എൻ്റെ എല്ലാം എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്വം എല്ലാം എൻ്റെ മകളാണ്. അപ്പോൾ അവളായിട്ട് അവളുടെ തമാശ രൂപേണയാണെങ്കിലും അവളുടെ ഉള്ളിത്തട്ടിയ വാക്കുകളാണ്. ഞാനായിട്ടൊരു പ്രശ്നവും ഉണ്ടാക്കി തന്നിട്ടില്ല ഇന്നേ വരെ ജീവിതത്തിൽ. അമ്മയുടെ കുരുത്തക്കേട് കൊണ്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ. ഇപ്പം എൻ്റെ പ്രൊഫഷണൽ ലൈഫിലുണ്ടായ എൻ്റെ അതിര് കവിഞ്ഞ ഇടപെടൽ കൊണ്ടുണ്ടായ കുറച്ച് ഇഷ്യൂസ് അവളുടെ ഉറക്കം കളഞ്ഞ ദിവസങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ പറഞ്ഞു, ഞാനിത് പഠിച്ചത് ഈ ഫേസ്ബുക്ക് പേജ് എന്ന രൂപത്തിൽ ഞാൻ പഠിച്ചത്, നിന്നെ ഞാൻ അറിഞ്ഞോ അറിയാതെയോ, ഞാൻ മനഃപൂർവ്വമല്ല നിന്നെ വിഷമിപ്പിച്ചത്, നിൻ്റെ ടെൻഷൻ കൂട്ടിയത് അമ്മ മനഃപൂർവ്വമല്ല, പക്ഷെ അതും പഠിക്കാനൊരു അവസരമായി. എവിടം വരെ നമുക്ക് പോകാം, നമുക്ക് പ്രൊഫഷണലി കൽപ്പിച്ച് തന്നിരിക്കുന്ന ഒരു അതിരുണ്ട്, അതിനപ്പുറം പോകരുത്. അതിപ്പോൾ ട്രാൻസ്ഫറൻസും കൗണ്ടർ ട്രാൻസ്ഫറൻസും പ്രണയം മാത്രമല്ല, നമ്മളുടെ ഇടപെടലിന് ഒരു അതിരുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും മരുന്നെടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടി കോളേജിൽ വിടണ്ട, അവൾ റെസ്റ്റ് എടുത്തോട്ടേന്ന് ചോദിച്ചപ്പോൾ ഒരു അമ്മ എൻ്റെ അടുത്ത് ഭയങ്കര ഷൗട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, മാമിനെയും അവൾ കുപ്പിയിലാക്കി, മാമിനെയും അവൾ കുപ്പിയിലാക്കി. അപ്പം സ്വന്തം അമ്മയ്ക്കില്ലാത്ത എന്ത് കൺസേൺ ആണ് എനിക്ക് വരേണ്ടത്? അതൊരു ക്വസ്റ്റ്യനാണ്. ഞാൻ എന്തിനാണ് അതിനപ്പുറം ചിന്തിക്കുന്നത്? അതൊരു ക്വസ്റ്റ്യനാണ്. അപ്പം അങ്ങനെ കുറേ അതിരുകൾ എൻ്റെ ചുറ്റും വെച്ചപ്പോൾ എനിക്ക് പ്രൊഫഷണൽ ലൈഫ് ഭയങ്കര ഈസിയായി തുടങ്ങി. ഇപ്പം ഞാൻ ഭയങ്കര ഈസി ആയിട്ടാണ് പ്രൊഫഷണൽ ലൈഫ് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ ഒരിടത്ത് ഷൈൻ ചെയ്യാൻ, എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു ഷൈനിങ് ആണല്ലോ. ഞാനിങ്ങനെ പോകാൻ വേണ്ടി ഞാൻ എടുക്കുന്ന ടെൻഷൻസിൻ്റെയൊക്കെ ഭാഗമാവുകയാണ് ഒന്നും അറിയാത്ത എൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഒരു പെങ്കൊച്ച്. അവിടെ ന്യായമായത്, നീതിപരമായിട്ട്, എത്തിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും. അതിനപ്പുറത്തിലോട്ട് എപ്പോഴും ഇന്നും ഒരു ഗ്രൂപ്പിൽ എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്തായ ദിവ്യ ഗീത ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ കടയിൽ പോയി ആ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് പൈസ കൊടുത്തിട്ടല്ലേ, നിങ്ങൾ എന്ത് സാധനമാണ് ഫ്രീ ആയിട്ട് വാങ്ങുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ കൗൺസിലിംഗ് ഫ്രീ സർവീസ് വേണമെന്ന് പറയുന്നത്? അപ്പോൾ ദിവ്യയ്ക്ക് ആ ധൈര്യം ഉണ്ടല്ലോ എന്ന് ഞാൻ സമാധാനിച്ചു. കാരണം വിലപേശൽ നടക്കാറുണ്ട്, അത്യധികം വിലപേശും. നമുക്ക് ഷോക്കിംഗ് ആണ് അത്. വളരെ ചിരിച്ച് ഇങ്ങനെ അതൊക്കെ ആക്കി അങ്ങനെ നമുക്ക് ഒന്നും മനസ്സിലാക്കേണ്ട എന്താണെന്നറിയാമോ, മരുന്നല്ല കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ദിവ്യ അത് വളരെ ശക്തമായ നിലപാടിൽ ദിവ്യ അത് ഓപ്പണായിട്ട് എഴുതിയിട്ടുണ്ട്. എനിക്ക് അത്രത്തോളം എഴുതി ഫലിപ്പിക്കാൻ അറിയില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പ്രൊഫഷണലായിട്ട് മാത്രമേ ഞാൻ കേസെടുക്കൂ എന്ന് പറയുന്നത് അതാണ്. ഇത് മരുന്നല്ല, ഇതൊരു ഡിവൈൻ പ്രോസസ്സാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ ഒരു ചെറിയ 2-3 മാസത്തെ ഒരു കോഴ്സ് അല്ലെങ്കിൽ 6 മാസത്തെ ഒരു കോഴ്സ് ചെയ്തിട്ട് ഡിസ്റ്റൻ്റായിട്ട് ചെയ്തിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിനകത്തിൽ ഒരുപാട് അപാകതകളുണ്ട്. ഇത് വർഷങ്ങളെടുത്താണ് നമുക്ക് ആ ഒരു ലെവലിലോട്ട് നമ്മളെത്തുന്നത്. കുറഞ്ഞതൊരു 5 or 6 വർഷത്തെ ട്രെയിനിങ് എങ്കിലും എടുക്കണം, അത് ഏത് പ്രായത്തിൽ പഠിച്ചു തുടങ്ങിയാലും. അപ്പോൾ ഈ ഒരു അത്രയും കടമ്പകൾ കഴിഞ്ഞ് നമ്മളുടെ മെയിനായിട്ടുള്ള നമ്മുടെ ഒരു അന്നം ആണ് പ്രൊഫഷൻ എന്ന് പറയുന്നത്. അവിടെ ഒരാൾ വന്നിരിക്കുമ്പോൾ അയാളുടെ എത്രയോ മുന്നത്തെ ലൈഫ് തൊട്ടാണ് നമ്മൾ കേൾക്കുന്നത്, അവരുടെ കണ്ണീരും എല്ലാം കേൾക്കുകയാണ്. ഇത്രയും കേട്ട് മണിക്കൂറുകൾ ഇരിക്കുന്നതിനാണ് വില പേശുന്നത്.
അപ്പോൾ അതും ഞാൻ ഒരു കാലം വരെ എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ ജോലിയാണ്, ജോലി മാത്രമാണ്. കൗൺസിലിംഗ് എന്ന് പറയുന്നത് എൻ്റെ തൊഴിൽ മാത്രമാണ്. കൗൺസിലർ എന്ന് പറയുന്നത് എൻ്റെ റോളാണ്. അവിടെ വ്യക്തിബന്ധങ്ങൾക്ക് സ്ഥാനമില്ല, ഉറ്റ സുഹൃത്തുക്കളുടെ ഇതിന് സ്ഥാനമില്ല, പിന്നെ അടുത്ത ബന്ധുക്കളുടെ കേസ് എടുക്കില്ല. അപ്പോൾ അതിന് റീസൺ എന്ന് വെച്ചാൽ ഇതാണ്, നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ ഇത്രയും അടുത്ത് വെച്ച് വായിച്ചാൽ നമുക്കിങ്ങനെ നോക്കിയാൽ കണ്ണൊന്നും കാണാൻ പറ്റത്തില്ല, കണ്ണിൽ അക്ഷരം കാണാൻ പറ്റത്തില്ല, ഇങ്ങനെ നോക്കണം. ഇത് തന്നെയാണ് ബന്ധങ്ങളുടെ കാര്യത്തിൽ. അപ്പം ഏറ്റവും അടുത്ത ബന്ധു അല്ലെങ്കിൽ ഏറ്റവും ഉറ്റ സുഹൃത്ത്, സുഹൃത്തെന്നല്ല ഞാൻ പറയുന്നത്, സുഹൃത്തോ പരിചയക്കാരോ അല്ല, ഉറ്റ സുഹൃത്ത്. അത് ഞാൻ തന്നെ പറയും, എടോ വേണ്ട, അത് വേറെ ആരെങ്കിലും അടുത്ത് താൻ സംസാരിക്കുക. കാരണം ഞാൻ എപ്പോഴും എൻ്റെ ആളിൻ്റെ പക്ഷം നിന്നായിരിക്കും കേൾക്കുന്നത്. അത്രയുമേ ഉള്ളൂ. മനുഷ്യനല്ലേ, ഒരുപാട് പരിമിതികളുണ്ട്, ഏത് പ്രൊഫഷനിലും പരിമിതികളുണ്ട് നമുക്ക്. നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കില്ല, ഗുഡാവും, ഒരു ഗുഡ് സൈക്കോളജിസ്റ്റ് ആവാനേ പറ്റൂ, പെർഫെക്റ്റ് സൈക്കോളജിസ്റ്റ് ആവാൻ പറ്റില്ല. നമുക്കൊരു പെൻസിലുണ്ടെങ്കിൽ അതിനറ്റത്തൊരു റബ്ബറും ഉണ്ടാവും. അപ്പോൾ കാരണം തെറ്റ് പറ്റും. അപ്പം ഈ അടുത്ത ഫ്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളുടെ എത്തിക്സ് വിട്ടു പോകരുത്. അപ്പം ഇപ്പം അത് പറയാനുള്ളൊരു തൻ്റേടം എനിക്കുണ്ട്. ഞാൻ പറയും ഇല്ല എടുക്കില്ല എന്ന് പറയും. അതുപോലെ തന്നെ കുട്ടികളുടെ കേസ് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ അവരുടെ പാരൻസിന് എന്താണ് ആവശ്യം, അത് എത്തിക്സ് ആണെങ്കിൽ ഞാൻ ആ കേസ് എടുക്കും. അതല്ല, എനിക്കത് ആ കുട്ടിയെ അവർ പേരൻസ് ദ്രോഹിക്കുവാണെന്ന് ആസ് എ പ്രൊഫഷണൽ എനിക്ക് തോന്നിയാൽ ഞാൻ ആ കേസ് എടുക്കില്ല. ഞാൻ ആ കേസ് എടുക്കില്ല. കാരണം അത് എടുക്കാതിരിക്കാനും ഈ ഒരു കൗൺസിലിനെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് റൈറ്റ് ഉള്ളതുപോലെ ഒരു കേസ് എടുക്കാതിരിക്കാൻ എനിക്കും റൈറ്റ് ഉണ്ട്. എനിക്കെന്നല്ല, എല്ലാവർക്കും റൈറ്റ് ഉണ്ട്, എല്ലാ കൗൺസിലേഴ്സിനും റൈറ്റ് ഉണ്ട്. അപ്പം ഒരു കുട്ടിക്ക് അപകടം വരുന്ന രീതിയിലാണ് അവരുടെ പേരൻസ് ആ കുട്ടിയെ അവർക്ക് വേണ്ടത് കുറേ കാര്യങ്ങളിങ്ങനെ എഴുതി തന്നിട്ട് ഇത്ര ഇത്ര കാര്യങ്ങൾ പറയുക, അങ്ങനെ പറ്റില്ല. നമുക്ക് നമ്മൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് എന്തിനാ അത്രയും കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റൂ, അത്രയും കാര്യങ്ങൾ പക്ഷേ ചെയ്യാൻ പറ്റണം. അപ്പം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഒരു ലിമിറ്റിനപ്പുറത്തോട്ടും പോകുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനത് ചെയ്യാറില്ല. എനിക്ക് പറ്റാത്ത കേസ് ഇപ്പം കുറേ ഒരു 1.5-2 വർഷമായിട്ട് ഞാനതാ ചെയ്യുന്നത്. എനിക്ക് പറ്റാത്ത കേസ് ഞാൻ എടുക്കില്ല. അല്ലാതെ അതിനെ വെല്ലുവിളിച്ച്, പാരൻസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ആ കുട്ടിയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കില്ല. അത് ഞാൻ തീരുമാനിച്ചുറച്ചൊരു കാര്യമാണ്. എനിക്ക് ഉള്ളിൽ ഒരു ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കേസ് ഞാൻ എടുക്കില്ല. അതിന് പിന്നെ ആ കൂട്ടത്തിൽ തന്നെ പറയാം, വില പേശുന്ന കേസ് ഞാൻ എടുക്കില്ല. കാരണം നമുക്കത് വല്ലാതെ ഫീൽ ചെയ്യും. എന്താണ് അത്, പാവം പിടിച്ചൊരു സാമ്പത്തിക ഭദ്രതയ്ക്ക് ഇല്ലാത്ത ആളുകളുണ്ടല്ലോ, അവർ കഷ്ടപ്പെട്ടായിരിക്കും വരുന്നത്. അത് നമുക്കൊരു അയവ് കൊടുക്കാൻ നമുക്ക് തോന്നും. അങ്ങനെ എല്ലാവരും ചെയ്യും, ഞാനെന്ന് മാത്രമല്ല എല്ലാവരും ചെയ്യും. പക്ഷേ ഇതെന്ന് വെച്ചാൽ അവരുടെ എന്താ പറയുക, അതൊരു മനുഷ്യ സഹജമാണത്. ഞാൻ ഒരു പിന്നെ ഗാർമെൻറ്റ് ഷോപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ക്വാളിറ്റീസ് ഒക്കെ സാധനങ്ങളുള്ള സ്ഥലത്ത് പോയാൽ ഒരു പ്രാവശ്യം വാങ്ങിച്ച്, ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിച്ചല്ലേ, ഇനി എനിക്കെല്ലാം ഫ്രീ ആയിട്ട് താ, ഇനി എല്ലാ വട്ടം വന്ന് ഞാൻ ഫ്രീ ആയിട്ടങ്ങ് വാങ്ങിച്ചു എന്ന് നമ്മൾ പറയുമോ? ഇല്ല, പറയത്തില്ല. അതുപോലെ തന്നെയാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും എന്നെ അഴിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഒരു 27 വർഷത്തെ ഒരു യാത്ര എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ പല പല സ്റ്റേജസും തൊഴിലിലും അഴിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അനാവശ്യമായിട്ട് എനിക്ക് ശത്രുക്കളുണ്ടായത് മുഴുവൻ ഞാൻ എൻ്റെ പ്രൊഫഷനിൽ അപ്പുറത്തോട്ട് കടന്ന് ഓരോന്ന് ഇൻ്റർഫിയർ ചെയ്ത് ഇടപെടുമ്പോഴായിരുന്നു. അത് ആക്ച്വലി ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇപ്പോൾ ഞാൻ റിലാക്സ്ഡ് ആണ്. റിലാക്സ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഇതേ ഉള്ളൂ, ഇപ്പോഴും എന്നും ഉള്ളൊരു നിലപാട് ഇതേ ഉള്ളൂ, കർമ്മമാണ് ഈശ്വരൻ. അതുപോലെ തന്നെ കർമ്മ എന്നൊന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ തിക്തഫലം ഒന്നുകിൽ നമ്മൾ അനുഭവിക്കും, നമ്മൾ നേരിട്ട് അനുഭവിക്കും, അതല്ലെങ്കിൽ അടുത്ത തലമുറ അതിൻ്റെ ഒരു ചെയിൻ കൊണ്ടുപോകേണ്ടി വരും. സോ നമുക്ക് ആരെയും ദ്രോഹിക്കാതിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് അഴിച്ചുപണി നടത്തിക്കൊണ്ടേയിരിക്കുന്ന, ഇനി നാളെയും അഴിച്ചുപണി നടത്തുന്ന ഒരാളാണ്. മരിക്കുമ്പോഴും ഞാൻ പെർഫെക്റ്റൊന്നും ആയിരിക്കത്തില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് ഇത്രയേ ഉള്ളൂ, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്നുള്ളൊരു സമാധാനത്തിൽ മരിക്കണം. അസ്തമയത്തിന് ഇനി എത്ര ദൂരം ബാക്കി എന്നൊന്നും എനിക്കറിയില്ല. പകുതി കഴിഞ്ഞു, 50 കഴിഞ്ഞു, ഇനി ഒരു 50 വർഷം എനിക്കില്ല. അപ്പം എത്ര നാളെനിക്ക് ജീവനും ജീവിതവുമുണ്ടോ അത്രയും നാളും സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കണമെന്നുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ ലൈഫിലൊരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കാണാൻ ഉൾക്കണ്ണുള്ളവർക്ക് കാണാം, Trespassers will be prosecuted. ആരോ ആയിക്കോട്ടെ, എൻ്റെ അതിര് ഭേദിച്ച് എൻ്റെ ലൈഫിൽ അനാവശ്യമായിട്ട് ഇടപെടുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇഷ്ടമായിരുന്നു എല്ലാവർക്കും എൻ്റെ ലൈഫിലോട്ട് കയറി വരാനായിട്ട്. കാരണം അന്ന് എനിക്കത് നോ പറയാൻ പറ്റില്ല. എൻ്റെ ഒപ്പമുള്ള ആൾ ആരോ ആയിക്കോട്ടെ, അവരത് ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് പൊരുതാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഒറ്റയ്ക്കായപ്പോൾ ഞാൻ അവിടെയും റിലാക്സ്ഡായി. Trespassers will be prosecuted.